തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നും കർണാടകയിലെ മംഗലാപുരം വരെ സർവീസ് നടത്തുന്ന ഒരു എക്സ്പ്രസ് ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് അൻപത് പരശുറാം എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ആരംഭിച്ച് തിരുവനന്തപുരം സെൻട്രൽ, കൊല്ലം ജംഗ്ഷൻ, കോട്ടയം, എറണാകുളം ടൗൺ, ഷൊർണൂർ ജംഗ്ഷൻ, കണ്ണൂർ, കാസർഗോഡ് വഴി എഴുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രാത്രി ഒൻപത് പത്തോടുകൂടി മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് നാൽപ്പത്തി ഒൻപത് ആയിട്ട് എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ചു മണിക്ക് മാംഗ്ലൂർ സെൻട്രൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി ഒൻപത് പതിനഞ്ചോടുകൂടി കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിന് കൂടുതലും ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അതായത് you are unreserved ആയിട്ടുള്ള കോച്ചസ് ഈ ഒരു ട്രെയിനിൽ പതിനാറെണ്ണം ഉണ്ട്. പിന്നുള്ളത് സെക്കൻഡ് സിറ്റിംഗ് ആണ്. അത് മൂന്നെണ്ണമേ ഉള്ളൂ. D one, D two, D three എന്നാണ് സെക്കൻഡ് സിറ്റിംഗ് പറയുന്നത്. അതേപോലെ ചെയർ കാർ ഉണ്ട്, എ സി ചെയർ കാർ ഉണ്ട്. അത് രണ്ടെണ്ണമാണ്, സി വൺ, സി ടു. പിന്നെ അംഗവൈകല്യമുള്ള ആൾക്കാർക്ക് യാത്ര ചെയ്യാനായിട്ട് ഈ ഒരു ട്രെയിനിന്റെ ഏറ്റവും മുൻഭാഗത്തൊരു കോച്ചും ഏറ്റവും പിൻഭാഗത്തൊരു കോച്ചുമുണ്ട്. എസ് എൽ ആർ ഡി എന്നാണ് ആ ഒരു കോച്ചിന് പറയുന്നത്. ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നമ്മുടെ കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ ഒരാൾക്ക് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും സെക്കൻഡ് സിറ്റിംഗിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ചെയർ കാറിന് എണ്ണൂറ്റി അറുപത് രൂപയാണ്. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാവുന്നതാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി.